ചേട്ടന്മാരെ, ഇതെന്ത് തരം തേപ്പാണ്? ഇതെന്താ സംഭവം? എന്താ അത്?
ഇത് ഹൈബ്രിഡ് ബ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് ബ്ലാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയൽസ് ആണ്.
എന്തായിരുന്നു? ഹൈബ്രിഡ് പ്ലാസ്റ്റർ അല്ലേ? ഓ, അപ്പൊ ഇത് നമുക്ക് ഇത് എങ്ങനെയാ തേച്ചിട്ട് ഇതിന്റെ മുകളിൽ ചെയ്യുന്നത്? ഇത് എന്താ സംഭവം? എന്താ?
തേപ്പ് വേണ്ട,
തേപ്പ് വേണ്ട. ഓ, അപ്പൊ ഡയറക്റ്റ് ആയിട്ട് ഈ ഹൈബ്രിഡ് പ്ലാസ്റ്റർ ഉപയോഗിക്കണം നമ്മളല്ലേ?
തേപ്പിന് പകരം ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണ്.
അപ്പൊ ഇത് ഇതുകൊണ്ടുള്ള ഗുണം എന്താ?
ഇതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ തേപ്പ് വേണ്ട, സിമെൻറ്റ് മണൽ, ആ പണിയൊക്കെ മെച്ചമായി മാറി.
ആ ആ ആ സാധനങ്ങളൊന്നും വേണ്ട. അപ്പൊ ഇതിന് നനവ് എങ്ങനെയാ വരണ്ടേ?
നനയ്ക്കണ്ട, നനയ്ക്കണ്ട.
നനയ്ക്കണ്ട. നമസ്കാരം എല്ലാവർക്കും Jithuz Journey യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് വീടുകൾ വെക്കുന്നവരെ അല്ലെങ്കിൽ വീട് വീടുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർ, വീടുകൾ വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെയാണ്. അപ്പൊ നിങ്ങളിലേക്ക് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുകയാണ് ഇന്ന്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് സാധാരണ നല്ല മണലുകൾ കിട്ടാനില്ല. നമുക്ക് എംസാൻഡ് പോലുള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. അത് നമുക്കറിയാലോ, അത് ചില വീടുകളിൽ ഭിത്തി പൊട്ടാൻ ചാൻസ് ഉണ്ട്, അത് നനയ്ക്കണം. അത് മാത്രമല്ല തേപ്പെല്ലാം കഴിഞ്ഞിട്ടും അത് പൊടിഞ്ഞു വരുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ നല്ല കട്ടകളും നമുക്ക് കിട്ടാനില്ല. ഇപ്പൊ വെട്ടുകല്ലാണെങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ഏറ്റവും ബെറ്റർ വെട്ടുകല്ല് ആണെങ്കിൽ പോലും അതിനും ചെതലെടുക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനേക്കാളും ലാഭകരവും ഇതിനേക്കാളും ക്വാളിറ്റി ആയിട്ട് ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുകയാണ്. അത് mbrick എന്ന് പറയുന്ന ഒരു മൺകട്ടയാണ്. ഈ മൺകട്ട എന്ന് പറഞ്ഞാൽ ഈ വെട്ടുകല്ലിന്റെ പൊടി തന്നെ മിക്സ് ചെയ്ത് ഒരു പ്രത്യേക പ്രോസസ്സിങ്ങിൽ ഹൈ പിന്നെ ഹൈഡ്രോളിക് പ്രഷറിൽ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ ഹൈബ്രിഡ് പോളിമർ പ്ലാസ്റ്റർ എന്ന് പറയുന്ന ഒരു തേപ്പിന് ഉപയോഗിക്കുന്ന ഒരു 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 പ്രോഡക്റ്റ് ഉണ്ട്. അതായത് നമുക്ക് ഇതുകൊണ്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ തേക്കണ്ട. പിന്നെ സാധാരണ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ വൈറ്റ് സിമെന്റ് അടിച്ച് പുട്ടി അടിച്ച് അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്താലാണ് ഒരു വീടിന്റെ ചുമര് വൃത്തിയായി കിട്ടുള്ളൂ. ഈ ഒരു സംഭവം ഒരൊറ്റ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഇത് പുട്ടി അടിക്കുന്ന ഫിനിഷിൽ നമുക്ക് തീർന്നു കിട്ടുകയാണ്. അതിനുപരി എന്ന് പറയുന്നത് ഈ കട്ടകൾ നമ്മൾ സാധാരണ ഇങ്ങനെ ജോയിന്റ് ചെയ്യുന്നല്ലോ, കെട്ടി വെക്കുന്നുണ്ടല്ലോ. ഈ കെട്ടി വെക്കുന്നതിന് നമ്മൾ സാധാരണ പരിക്കണാണല്ലോ ഉപയോഗിക്കുന്നത്. അതിനൊരു പ്രത്യേക ഗമ്മുണ്ട്. മാത്രമല്ല ഇത് നനയ്ക്കേണ്ട എന്നുള്ളതാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി എന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റുകൾ നമുക്ക് നേരെ പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ ഒരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ സൈറ്റിൽ വന്നിട്ട് ഇതിന്റെ വിശദ വിവരവും ഇതിന്റെ വർക്കും ഇതിന്റെ പ്രോഡക്റ്റും ഒക്കെ ഒന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ ബോസ, ഇതെന്താ സാധനം?
ഇതാണ് മഡ് ബ്ലോക്സ്, എം ബ്ലോക്സ് എന്ന് പറയും.
എം ബ്ലോക്സോ?
ആ, ഇത് സാധാരണ മൺകട്ടയല്ല, ഇത് നമ്മുടെ ലാറ്ററൈറ്റ് പൊടിച്ച് ഗ്രാന്യൂൾസ് ആക്കി ചെങ്കല്ല് ചെങ്കല്ല് പൊടിച്ച് ഒരു പ്രത്യേക പ്രോസസ്സിലൂടെ ഉണ്ടാക്കുന്ന ബ്ലോക്കാണിത്.
സാധാരണ മൺകട്ടയാണത്. ആ, അതായത് ചെങ്കല്ല്. ആ ആ
ഇത് ക്രംബ ഹൈഡ്രോളിക്കിൽ പ്രസ് ചെയ്തിട്ട് വരുന്ന ബ്ലോക്കാണ്.
ഈ കട്ടയും ചെങ്കല്ലുമായിട്ട് ഇപ്പൊ എന്താ വ്യത്യാസം?
ചെങ്കല്ലിനേക്കാളും സ്ട്രെങ്ത് കൂടുതലാണ്. ഇതിന് ഏകദേശം പത്ത് ന്യൂട്ടൺ മുതൽ പന്ത്രണ്ട് ന്യൂട്ടൺ വരെയാണ് ഇതിന്റെ കംപ്രസീവ് സ്ട്രെങ്ത്.
ഓ ഹോ ഹോ ഹോ
അതുപോലെ തന്നെ ചെങ്കല്ലിന്റെ വീതി എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്.
ഏഴിഞ്ച്.
ഇത് നമുക്ക് ആറ് ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ റൂമിനകത്ത് സ്പേസ് കൂടുതൽ കിട്ടുന്നു.
ആ,
കൂടുതൽ നമുക്ക് പില്ലറുകളില്ലാതെ തന്നെ ഒരു രണ്ട് നില മൂന്ന് നില വിത്തൗട്ട് പില്ലർ നമുക്ക് പണിയാൻ കഴിയും.
ചെതലെടുക്കോ ഇതിനകത്ത്?
ഇതിനകത്ത് ചില എടുക്കില്ല, ഇതിൽ ചിലത് എടുക്കാനുള്ള പോറോസിറ്റീസ് ഇല്ല.
ആ ആ ഓ അതാണ്.
ഇത് കംപ്രസ് ചെയ്ത് വരുന്നതുകൊണ്ട് മുപ്പത് ടൺ പ്രഷറിലാണ് ഇത് അടിച്ചു വരുന്നത്.
ആ ആ അടിച്ചു വരുന്നത്.
അതുകൊണ്ട് തന്നെ ഇതിൽ ലോഡിംഗ് കപ്പാസിറ്റിയും കൂടുതലാണ്.
എം ബ്ലോക്കിൽ ഈ ഗമ്മിലാണ് ഒട്ടിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, ഹൈബ്രിഡ് ഹൈബ്രിഡ് തമ്മിലാണ്.
അപ്പൊ ഹൈബ്രിഡ് ഗം എന്ന് പറയുന്നത് ഇത് ശരിക്കും ഒരു four M M three M M അല്ലേ ഉള്ളൂ.
Three M M three three M M.
Three M M തിക്നെസ്സിലാണ് ഇത് പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് പിടിച്ച് പൊക്കിയാലേ ഇത് അനങ്ങൂല എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതുണ്ടോ ഇതിന്റെ ഒരു ഇങ്ങനെ സാധാരണ നമ്മൾ എന്ത് പരിക്കിനിട്ടാലും ഈ ഒരു ഇത് കിട്ടില്ല, സ്ട്രോങ് കിട്ടില്ല അല്ലേ?
തീർച്ചയായിട്ടും
നാല്പത് കിലോ ആണ് ഇപ്പോൾ വെയിറ്റ്.
ഇതിന് താഴെ നമുക്ക് വേണമെങ്കിൽ ഇത് ഇരുപത് കിലോ വെയിറ്റുള്ള ബ്രിക്കാണ്.
ആ ആ എന്നാലും ഇങ്ങനെ നിൽക്കും, അനങ്ങില്ല അല്ലേ?
ഇതിന് താഴെ വേണമെങ്കിൽ ഒരു ബ്രിക്ക് കൂടി നമുക്ക് ഇതാക്കാം. എന്നാലും അങ്ങനെ തന്നെ അത്ര ഹൈ ബോണ്ടിങ്ങുള്ള സാധനമാണ്.
ഓ അതെ അതെ.
അത് വെറും മൂന്ന് എം എം കനത്തിൽ മാത്രം ചെയ്താൽ മതി.
അപ്പൊ ഇത് നമുക്ക് നനയ്ക്കണ്ട, നനയ്ക്കണ്ട അല്ലേ?
നനയ്ക്കണ്ട നനയ്ക്കണ്ട.
ഓ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഇത് സെറ്റ് ആവുകയും ചെയ്യും.
നാൽപ്പത്തെട്ട് മണിക്കൂർ ഇത് സെറ്റാവും സെറ്റാവും. ഇത് നനയ്ക്കൊന്നും ചെയ്യണ്ട.
ആ അപ്പൊ ഇത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു നമ്മൾ പറഞ്ഞല്ലോ പിന്നെ ഇതിന്റെ പ്ലാസ്റ്ററിംഗ് എന്ന് പറയുന്നത് അത് ഇതിന്റെ ഈ മറുവശത്ത് കാണിച്ചിരിക്കുന്നത് അല്ലേ?
അതെ,
ആ ഇനി നമുക്കൊന്ന് തിരിച്ചു വെക്കാം. ഇതിന്റെ ശരിക്കും പേരെന്താ? പോളിമർ.
ആ അത് ബി വി പ്ലാസ്റ്റർ കമ്പനിയാണിത് ഇറക്കിയിരിക്കുന്നത്.
ആ ആ ഓ ഇതെങ്ങനെയാ അപ്പൊ നമ്മള് ഇതിന്റെ രീതികൾ എങ്ങനെയാ?
ഇത് പോളിമർ ഹൈബ്രിഡ് പ്ലാസ്റ്റർ ആണ്. ഇത് സാധാരണഗതിയിൽ നമ്മൾ വീടുണ്ടാക്കുന്ന സമയത്ത് ആ വീട് ഫിനിഷ് ചെയ്യുന്നത് വെട്ടികളാണ് ഫിനിഷ് ചെയ്യുന്നത്.
ആ
നമ്മൾ ആദ്യം പ്ലാസ്റ്റർ ചെയ്യണം, പരിക്കണം ചെയ്യണം.
ആ
അതിൻ്റെ മുകളിൽ നമ്മൾ പൊട്ടിയിടണം, പിന്നെ വൈറ്റ് സിമെന്റ് അടിക്കണം.
പൊട്ടിയിടണം. ആ പെയിന്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതിനുശേഷം മാത്രമേ നമുക്ക് പെയിന്റിങ് സെക്ഷനിൽ പോകുള്ളൂ.
ആ
ഇതാകുമ്പോൾ നമ്മളിത് മൂന്ന് ലെയറാണ് കോട്ട് ചെയ്യുന്നത്.
ഓ ഓ ഓ
ഫസ്റ്റ് കോട്ട് പറയുന്നത് ക്വാർട്സിലോട്ട് ഭയങ്കര ഗ്രിപ്പിങ്ങുള്ള ഫസ്റ്റ് കോട്ടും, അതിനുശേഷം രണ്ട് പുട്ടി ഫിനിഷിങ്ങിലും പുട്ടി ഫിനിഷിങ് ചെയ്ത് പേപ്പർ ഇടും.
കോട്ടും. ആ ഫിനിഷിംഗ്. ആ ആ
അതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇത് ഇതെന്ന് വെച്ചാൽ ഇത് നാൽപ്പത്തെട്ട് മണിക്കൂർ ഇത് സെറ്റാവും.
ആ ഒന്നും ചെയ്യണ്ട.
ഇത് നനയ്ക്കൊന്നും ചെയ്യണ്ട. ആ അപ്പോൾ ഇത് ഇത് ചെയ്തുള്ള ഗുണം വെച്ചാൽ പിന്നെ നമുക്ക് പുട്ടി വേണ്ട, വൈറ്റ് സിമെന്റ് വേണ്ട, ഒന്നും വേണ്ട.
ആ ആ ഒന്നും വേണ്ട, ഒന്നും.
നേരെ നമ്മൾ പെയിന്റിങ്ങിലേക്ക് കിടക്കാം.
നമ്മൾ ഈ വർക്ക് സൈറ്റിലേക്ക് എത്തി. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം ഇവിടുത്തെ വർക്ക് എങ്ങനെയാണ്. ആദ്യം തന്നെ ഇത് അവിടെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞ mblock എന്ന് പറയുന്ന ആ കട്ട കട്ട് ചെയ്യുന്നൊരു കാഴ്ച കാണാം നമുക്ക്. നല്ല ഹാർഡാണെന്നുള്ളതാണ്. ഓ ഇതിങ്ങനെ നാല് വശം കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇത് പൊട്ടിച്ചിങ്ങനെ എടുക്കണം അല്ലേ?
ആ ഇതിപ്പോ നമ്മളിപ്പോ നാലിഞ്ച് ബ്ലേഡാണ് ഉപയോഗിക്കുന്നത്.
ആ
കുറച്ച് വലിയ ബ്ലേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് താഴ്ന്ന് കട്ട് ചെയ്ത് കിട്ടും.
നീറ്റായിട്ട് കിട്ടൂലേ? ആ അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഈ ഗമ്മിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഗമ്മ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധാരണ വെള്ളത്തിൽ തന്നെ വാട്ടർ മിക്സിംഗ് അല്ലേ?
സാധാ വെള്ളത്തിൽ തന്നെ.
ആ വാട്ടർ മിക്സിംഗ് ആണ്. ചേട്ടാ, ഇതും നമ്മുടെ സാധാ പരിക്കിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഗുണം എങ്ങനെയാണിത്?
ഒരുപാട് വ്യത്യാസമുണ്ട്. സാധാ പരിക്കുന്ന പറഞ്ഞാൽ നമ്മൾ സിമെന്റ് മണലും സിമെന്റും വെള്ളം കൂടി ചേർത്ത് കഴിയുമ്പോൾ അതിന് മിക്സിങ് സ്റ്റാർട്ടാവും.
ആ
അത് അപ്പം തന്നെ മിക്സിങ് സ്റ്റാർട്ടായി. പക്ഷേ ഇത് നമുക്ക് രണ്ട് മണിക്കൂറോളം സമയം കിട്ടുകയാണ് ഇതിന്റെ അത് സെറ്റിങ്ങിന്.
ഓ ഓ ഓ പെട്ടെന്ന് ഒട്ടൂല ഗമ്മ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒട്ടില്ല അല്ലേ?
ആ പെട്ടെന്ന് തൊട്ട് ഒരു റബ്ബർ ടൈപ്പ്, അത് ഒരു എലാസ്റ്റിക് ഉണ്ട് ഇതിന്.
ആ ആ ആ ഇത് ചെയ്തോണ്ട് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ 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 ഇഷ്ടത്തിന് നമ്മുടെ സൗകര്യത്തിന് നമ്മൾ പണിയാൻ പറ്റും എന്നാണ് ഏറ്റവും വലിയ സവിശേഷത.
ആ ഓ
സാധാ മാർക്കറ്റിലെ ഗമ്മിനെ കഴിഞ്ഞും ഒരു വ്യത്യസ്തമായി ഗമ്മിന് കാണുന്നുണ്ട്. നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത് കേട്ടോ.
അപ്പൊ എന്തുകൊണ്ട് നമുക്ക് സാധാരണ പരിക്കിനേക്കാളും നൂറ് ശതമാനം വിശ്വസിക്കാം? ഗുണമേന്മയും അതുപോലെ ഫിനിഷിങ്ങും ഒക്കെ ഇത് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അസാധ്യമായ ബോണ്ടിങ് കപ്പാസിറ്റിയാണ് ഈ സാധനത്തിനുള്ളത്.
സാറിന്റെ പേരെന്തായിരുന്നു?
സത്യൻ.
സത്യൻ. അപ്പൊ ഇദ്ദേഹത്തിനോട് ഇതിന്റെ വിശദ വിവരങ്ങൾ ചോദിക്കാം. അപ്പൊ നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെട്ടതാണ്. അപ്പൊ എങ്ങനെയാണ് എന്താണൊക്കെയാണ് നമുക്ക് അറിയാനുള്ളത് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ?
ഇതിപ്പോ നമുക്ക് മാർക്കറ്റിൽ നമുക്ക് ഇതേപോലത്തെ ഗമ്മുകൾ ഒരുപാട് അവൈലബിൾ ഉണ്ട്.
ആ
അത് പക്ഷേ അത് ടൈലുകൾ ഒട്ടിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ആ ഒട്ടിക്കാൻ കഴിയില്ല.
അത് വലിയ സ്ലാബുകളൊന്നും ഒട്ടിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് എന്തും ഒട്ടിക്കാം. വലിയ ഗ്രാനൈറ്റ് സ്ലാബ് മുതൽ നമുക്ക് സാധാ പിന്നെ എം ബ്ലോക്കുകളും മറ്റും അതുപോലെ തന്നെ ഹോളോ ബ്രിക്സുകൾ, എന്ത് സാധനവും നമുക്ക് ഒട്ടിക്കാൻ പറ്റും.
ആ അതിലുപരി എന്ന് പറയുന്നത് ഇത് സാധാരണ ഗമ്മുകളൊക്കെ ഇന്റീരിയർ ആണ് അധികം ആയിട്ടുണ്ട് അല്ലേ? ഈ ആ
അതെ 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 ഇത് നമുക്ക് എക്സ്റ്റീരിയറും ചെയ്യാം, ഇന്റീരിയറും ചെയ്യാം, എന്ത് സാധനമായിട്ട് ബോണ്ടിങ് ചെയ്യാൻ പറ്റും.
അതായത് മഴ നനഞ്ഞാലോ വെയിൽ കൊണ്ടാലോ യാതൊരു കുഴപ്പമില്ല.
മഴ നന ഒരു കുഴപ്പമില്ല. ഇത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് നനക്കേണ്ട കാര്യം വരുന്നില്ല. അതുപോലെ തന്നെ സിമെന്റ് പെരുക്കാനാണെങ്കിൽ നമ്മളൊരു നല്ല വെയിലുള്ള സമയത്ത് ഒരു കുറഞ്ഞ സമയം നമ്മൾ വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് സെറ്റായി പോകും. പിന്നെ അത് നമുക്ക് ആ സെറ്റിംഗ് പവർ നഷ്ടപ്പെടും.
ആ ആ
ഇത് നമുക്ക് ഏകദേശം ടൈം കൂടുതൽ കിട്ടുന്നത് കൊണ്ട്, ഒരു എലാസ്റ്റികത ഉള്ളത് കൊണ്ട് ഇത് വളരെ കറക്റ്റായിട്ട് ആ ബോണ്ടിങ് നടക്കും, സ്ട്രെങ്ത് കൂടുതൽ കിട്ടും.
ഇതിന് സെറ്റിംഗ് ടൈം നമ്മൾ എത്രയായിരുന്നു പറഞ്ഞിരുന്നത്?
ഇത് ശരിക്കും രണ്ട് മണിക്കൂറിനുള്ളിൽ, നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഇതിന്റെ ടൈം.
ടൈം
പക്ഷേ ഇവർക്ക് വർക്കേഴ്സിന് വർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യത്തിന് വേണ്ടി ഏകദേശം രണ്ട് മണിക്കൂറോളം ഇവർക്ക് സമയം കിട്ടുന്നുണ്ട് സെറ്റിങ്ങിന്.
കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു കട്ടയ്ക്ക് മുപ്പത് കിലോ വെയിറ്റ് ഉണ്ട്. അങ്ങനെ അറുപത് കിലോ വെയിറ്റിൽ ഇതുണ്ട് ഒരു ത്രീ എം എം തിക്നെസ്സിലാണ് ഇത് പേസ്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഗമ്മിൽ ഇത് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുണ്ടോ, ഇത് അറുപത് കിലോ വെയിറ്റ് ആണ് ഇപ്പൊ അല്ലേ? മുപ്പത് മുപ്പത് അറുപത് കിലോ വെയിറ്റ്.
അതെ,
ഇതിന്റെ മുകളിലേക്ക് ഇനി വേണമെങ്കിൽ നമുക്ക് പ്ലാസ്റ്റർ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം. പക്ഷെ നമുക്ക് പിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് നിങ്ങൾ ഏകദേശം ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഇതൊരു കുഴപ്പമില്ല, ഇത്രയും ഒരു ത്രീ എം എം തിക്നെസ്സിലാണ് ഈ സാധനം പേസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
നമ്മൾ ആദ്യം കണ്ടത് എംബ്രിക്കിൽ ഒട്ടിച്ച ബ്രിക്കാണ്. അത് ഇരുപത് കിലോ വെയിറ്റ് ആണുള്ളത്.
ആ ആ
ഇതിപ്പോൾ മുപ്പത് ഏകദേശം സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന സോളിഡ് സിമെന്റ് ബ്രിക്കാണിത്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എന്ത് കട്ടയും, ഇപ്പോൾ സിമെന്റ് കട്ടയാണെങ്കിലും ശരി, അതുപോലെ തന്നെ വെട്ടുകല്ലാണെങ്കിലും ശരി, mbrick ആണെങ്കിലും സാധാരണ ഇഷ്ടിക ആണെങ്കിലും എല്ലാവർക്കും ചെയ്യുക.
ആ ആ ഇപ്പൊ ടൈല് മാർബണൈറ്റ് പോലുള്ള സംഭവം. ആ ആ
കൂടാതെ ടു ഇൻ വൺ പർപ്പസ് ഉപയോഗിക്കുന്നതാണ്. ഇത് ടൈൽ ഉപയോഗിക്കുക, അതുപോലെ തന്നെ ഏറ്റവും വലിയ മാർബണൈറ്റ് സ്ലാബുകൾ ഒട്ടിക്കാനും ഇത് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതുപോലെ ഇതുണ്ടോ, ഇതാണ് ഈ ഹൈബ്രിഡ് പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ആ മെത്തേഡ്.
ഹൈ ബോണ്ടിങ്ങുള്ളൊരു മെറ്റീരിയലാണ്.
അപ്പൊ ഇതൊറ്റ പ്രാവശ്യം അങ്ങ് തേച്ച് കഴിഞ്ഞാൽ പിന്നെ ആ തേപ്പ് ഫിനിഷായി. പിന്നെ ഈ സംഭവം പ്ലാസ്റ്റിക് ഒന്നും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പുട്ടിയും ലെവലായി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഉരച്ചങ്ങ് ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പുട്ടിയിട്ട് നമ്മൾ വൈറ്റ് വൈറ്റ് സിമെന്റ് ഒക്കെ അടിച്ച് പുട്ടിയിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും ഫിനിഷിങ്, ആ രീതിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണകരമായ കാര്യം. നമുക്കിതിനെ നനയ്ക്കണ്ട. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊരു കൈപ്പണിക്കാരൻ്റെ ആവശ്യമില്ല. ഹൈബ്രിഡ് പ്ലാസ്റ്റർ മിക്സ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതാ ഒരാൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കേസുള്ളൂ. ഇത് വെട്ടുകല്ലിലാണ് തേക്കുന്നതെന്ന് ആലോചിച്ചു. അപ്പൊ അത്യാവശ്യം ചെറിയ തടുപ്പും കുഴിയും മുഴയൊക്കെ ഉണ്ടാവുമല്ലോ, ആ സാധനമൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇതുണ്ടോ എത്ര ഫിനിഷിംഗ് ആണെന്ന് നോക്ക്. ഇനിയിപ്പോ ഇതിന്റെ മുകളിൽ ഒന്നോ രണ്ടോ കോട്ടും കൂടി ഇട്ട് അങ്ങ് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഗംഭീര രീതിയിൽ നമുക്ക് ചുമര് നീറ്റായി കിട്ടി എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്ത് ലാഭം നോക്കും, ഈ ഒരൊറ്റ തേപ്പോട് കൂടി തന്നെ പുട്ടിയിടലും അതിന്റെ വൈറ്റ് സിമെന്റ് ഇടലും തേപ്പും എല്ലാം കഴിഞ്ഞു എന്നുള്ളതാണ്. ഹൈബ്രിഡ് പ്ലാസ്റ്ററിന്റെ പൗഡറാണിത്. ഇത് ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് വാട്ടർ മിക്സിങ് തന്നെയാണ്, സാധാരണ വെള്ളത്തിൽ തന്നെയാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ പല രീതിയിലുള്ള കട്ടകൾ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇത് സിമെന്റ് ഇന്റർലോക്ക് ഉണ്ട്, എ എസ് സി ഉണ്ട്. അപ്പൊ ഇതിലെല്ലാം ഇതുണ്ടോ നമ്മൾ ഈ തേച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പറഞ്ഞ ഹൈബ്രിഡ് പ്ലാസ്റ്റർ എന്ന് പറയുന്ന ആ മെത്തേഡ് ഉപയോഗിച്ച് തേക്കുകയാണ്. ഇത് ഫസ്റ്റ് കോട്ട് അടിച്ചിട്ടേ ഉള്ളൂ. ഇവിടെ കുരുഡീസ് അങ്ങനെ പല രീതിയിലുള്ള മൺ ബ്ലോക്കുകൾ അല്ലെ കട്ടകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ കുരുഡീസ് എന്ന് പറയുന്ന ഒരു ഒരു രീതിയിലുള്ള കട്ടകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, കേട്ടിട്ടില്ലേ? അപ്പൊ ഇത് ഇതിൽ വരെ നമുക്കിത് യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇതിൽ നിന്നല്ല ഏതിലും യൂസ് ചെയ്യാം. നമ്മളിപ്പോ കണ്ടില്ലേ ആ പിന്നെ ഹൈബ്രിഡ് പ്ലാസ്റ്ററിങ് ചെയ്യുന്ന കണ്ടില്ലേ, അത് രണ്ട് കോട്ട് ഫിനിഷിങ് ചെയ്യും. കോട്ടിട്ട് ഫിനിഷ് ചെയ്തിട്ട് പേപ്പർ ഇട്ടിട്ടുള്ള ഒരു കാഴ്ചയാണിത്. നമ്മൾ പുട്ടിയിട്ട് പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ആ ഒരു ഫിനിഷിംഗ് ആണ്, നല്ല നീറ്റാന്നുള്ളത് കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു ഫിനിഷിംഗ് ആണ് ഇത് കഴിയുമ്പോൾ കിട്ടുക. അപ്പൊ നമ്മൾ സാമ്പിൾ ഇട്ടതാണ്.
ഇതിന്റെ പൂർണ്ണ രൂപം എത്താൻ എത്ര ടൈം എടുക്കും, എത്ര മണിക്കൂർ എടുക്കും, എങ്ങനെയാണ് ഇതിന്റെ?
ഇത് സാധാരണ ഫോർട്ടി എയ്റ്റ് അവർ ആണ് ഇതിൻ്റെ ഒരു സെറ്റിംഗ് ടൈം.
ആ ആ
അതിൽ ഒരു എയ്റ്റി പെർസെൻറ്റോളം ഇത് സ്ട്രെങ്ത് അറ്റൈൻ ചെയ്തിട്ടുണ്ടാവും.
ആ ആ ആ ആ
ബാക്കി ഇതിനൊരു ഏജിങ് ഉണ്ട്. ഇതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ ഇതിൻ്റെ ഫിനിഷർ അടിക്കണം. ഇതിപ്പോൾ ഹൈബ്രിഡ് പ്ലാസ്റ്റർ ആണ്.
ആ
ഇത് സാധാരണ നമ്മൾ തേക്കുന്നതിന് ബദലമായിട്ട്
ആ തേക്കുന്നതിന് ബദലായിട്ട്.
ഇപ്പോൾ നമുക്ക് മറ്റേതാകുമ്പോൾ സിമെൻറ്റ് വേണം, മണൽ വേണം, നന വേണം, അങ്ങനെ അതൊന്നും വേണ്ട.
ആ വേണം വേണം. ആ
ഇത് ഇതിൻ്റെ മുകളിൽ രണ്ട് കോട്ട് ഫിനിഷർ അപ്ലൈ ചെയ്ത് അത് പേപ്പർ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വർക്കും തീർന്നു എന്നുള്ളതാണ്.
ആ
ഇത് എക്സ്റ്റീരിയർ ആൻഡ് ഇന്റീരിയർ ആണ്.
ആ ആ
അതുപോലെ സീലിങ്സ്, എല്ലാ ടൈപ്പ് ഓഫ് ബ്ലോക്സ് എല്ലാത്തിലും ഇത് ഉപയോഗിക്കാം.
ഇത് നമുക്ക് കിട്ടണമെങ്കിൽ ഇത് നമ്മൾ എവിടെ എങ്ങനെ ബന്ധപ്പെടണം, ആരെ ബന്ധപ്പെടണം?
ഇത് അതാത് ജില്ലകളിലെ സ്റ്റോക്കിസ്റ്റുകൾ ആയിട്ട് വരുന്നുണ്ട്, ഏജൻസികൾ.
ആ
അവരായിട്ട് ബന്ധപ്പെട്ടാലാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് ലഭിക്കും മതി.
ഇപ്പൊ wayanad ജില്ലയിൽ നിങ്ങളെ ബന്ധപ്പെട്ടാൽ മതി. ആ wayanad എന്നല്ല ഓൾ
wayanad ജില്ലയിലെ നമുക്കിവിടെ സ്റ്റോക്കിസ്റ്റ് ഉണ്ട്.
ആ
ഓരോ ജില്ലകളിലും ബേസ് ചെയ്തുകൊണ്ടുള്ള ഏജൻസികളുണ്ട്.
ആ
അവരുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതുപോലെ തന്നെ ഇത് സൈറ്റിൽ സ്പോട്ടിൽ കൊടുക്കും.
ആ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ. ആ അതുപോലെ നിങ്ങളിത് മൊത്തം വർക്ക് ചെയ്ത് കൊടുക്കും, അങ്ങനെയാ നിങ്ങൾ?
നമുക്ക് ഇതിന് കോൺട്രാക്ടേഴ്സ് ഉണ്ട്, ഇത് വർക്ക് ചെയ്യാനുള്ള കോൺട്രാക്ടേഴ്സ് ഉണ്ട്.
ആ
അവരത് കോൺട്രാക്ട് ചെയ്തിട്ട് അവർ വന്ന് സൈറ്റ് ഇൻസ്പെക്ട് ചെയ്ത് അവർ അത് കോൺട്രാക്ട് ചെയ്യുക ചെയ്യുക.
നോക്കി ആ ചെയ്യാണല്ലേ,
ആ ഏത് ടൈപ്പ് ഓഫ് ബ്ലോക്കാണ്, എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു. അപ്പൊ ഈ ഒരു ഹൈബ്രിഡ് പ്ലാസ്റ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിന്റെ ക്വാളിറ്റി, ഇതിന്റെ ക്വാണ്ടിറ്റി, അതുപോലെ ഇത് ഏത് മെറ്റീരിയൽ ആണെന്നൊക്കെ ഉള്ളത്, അതൊക്കെ നമ്മൾ ഈ ഒരു ഈ ഒരു ചുരുങ്ങിയ സമയത്ത് വീഡിയോയിൽ പറയാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവരുടെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കാം. അപ്പൊ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ബാക്കി ഡീറ്റെയിൽഡ് ആയ കാര്യങ്ങൾ പറയുക.
തീർച്ചയായും എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും അല്ലെങ്കിൽ ഞാൻ പിന്നെ കമന്റ് ബോക്സിലോ ഒക്കെ ആയിട്ട് ഞാൻ നമ്പർ കൊടുക്കാം.
ഇത് ശരിക്കും നമ്മളുടെ ഇനിയുള്ള ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരു വലിയ റവല്യൂഷൻ വരാൻ പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് പണ്ട് ചെയ്തിരുന്ന ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. നമുക്കറിയാം, ഒരു വെട്ടുകല്ല് ഉപയോഗിച്ച് നമ്മളൊരു ബിൽഡിംഗ് പണിത് കഴിഞ്ഞാൽ അത് പിന്നെ മണൽ സിമെന്റ് ഉപയോഗിച്ച് തേച്ച് കൂലി അടക്കം ഏകദേശം ഒരു അമ്പത് രൂപയോളം വരും. അത് വെട്ടുകല്ലാണെങ്കിൽ.
വെട്ടുകല്ലിലാണെങ്കിൽ ആ
അതിനുശേഷം നമ്മളിത് പിന്നെ രണ്ട് മൂന്ന് കോട്ട് പുട്ടിയിട്ട് പിന്നെ പ്രൈമർ അടിച്ച് വരുമ്പോൾ വീണ്ടും ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് റുപ്യേൻ്റെ അടുത്ത് അതും വരും.
അത്
അപ്പോൾ ഏകദേശം ഒരു എൺപത് റുപ്യ മേലെ, ഇപ്പോഴത്തെ ഒരു കോസ്റ്റ് വെച്ചിട്ട് എൺപത് റുപ്യക്ക് മേലെ പോകും സ്ക്വയർ ഫീറ്റിൽ.
ഒരു സ്ക്വയർ ഫീറ്റിലാ. ഓക്കെ,
അതേസമയം നമ്മൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് നനയ്ക്കേണ്ട എന്നുള്ളത് ഏറ്റവും വലിയൊരു സ്പെഷ്യൽ സ്പെഷ്യാലിറ്റിയാണ്.
ക്വാളിറ്റിയാണ്. ആ
അതുകൂടാതെ നമുക്കിതൊരു ഫസ്റ്റ് കോട്ട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് പിന്നെ രണ്ട് കോട്ട് വീണ്ടും അപ്ലൈ ചെയ്ത് പേപ്പർ ഇട്ട് പ്രൈമർ അടിച്ചാൽ മതി. അപ്പോൾ നമുക്കിത് ഫിനിഷായി. അപ്പോൾ ഏകദേശം നമുക്ക് വലിയ ഏകദേശം ഒരു അമ്പത് റുപ്യേൻ്റെ ഉള്ളിൽ നമുക്ക് ഈ കോസ്റ്റ് തീരും.
ആ
അപ്പോൾ നല്ല പ്രതലമായ സ്ഥലമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അമ്പതിൽ വീണ്ടും താഴേക്ക് വരും താഴേക്ക് വരും.
വീണ്ടും താഴും.
അപ്പോൾ ഒരു അമ്പത് രൂപയ്ക്കുള്ളിൽ നമുക്ക് തീരും.
അമ്പത് രൂപയ്ക്ക് ഇതെല്ലാം ഫിനിഷ് ആവും.
ആ പിന്നെ നമുക്കെന്താ വെച്ചാൽ നമ്മൾ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന നമുക്ക് ക്രാക്ക് പോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
പിന്നെന്തോ ജർമ്മൻ ടെക്നോളജി.
അതെ അതെ, ഇത് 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 ഒരുപാട് കാലങ്ങളായിട്ടുള്ള റിസർച്ചിലൂടെ കണ്ടെത്തിയ ഒരു ജർമ്മൻ ടെക്നോളജിയാണ്.